മൂവായിരത്തി അഞ്ഞൂറ് റബ്ബർ തടി നിലവിൽ വിൽപ്പനയ്ക്ക്. കാഞ്ഞിരമറ്റാണ് ഇത് റബ്ബർ തടി കിടക്കുന്നത്. ഒരു കൊല്ലത്തെ വെട്ടും തടിയോടുകൂടി കൊടുക്കും. ഞാനിപ്പോൾ ഉള്ളത് കാഞ്ഞിരമറ്റാണ്. അഞ്ച് വർഷമാണ് വെട്ടിയിട്ടുള്ളൂ. ഒരു കൊല്ലത്തെ വെട്ടും മരത്തോടു കൂടിയാണെങ്കിൽ കൊടുക്കും. ഇനിയിപ്പം മരം തന്നെയാണെങ്കിലും മുറിക്കാൻ വേണ്ടി കൊടുക്കും. ഇവർ ചോദിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. മൂവായിരത്തഞ്ഞൂറ് റബ്ബർ പറഞ്ഞിട്ടുണ്ട്. ഒരു മൂവായിരത്തി ഇരുന്നൂറ് റബ്ബർ വെട്ടാനും കിട്ടും. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഇതിൻ്റെ അകത്ത് മരം ഇടയ്ക്ക് പോയിട്ടില്ല. കാറ്റ് ഊതിയോ അല്ലെങ്കിൽ ഒടിഞ്ഞോ ഇതൊന്നും പോയിട്ടില്ല. ആവറേജുണ്ട്, മരങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് ടാർ റോഡാണ്, നിരന്ന ഭൂമിയാണ്, വലിയ കുന്നും മേടും മലയല്ല. സ്ഥലം വിൽക്കൂല കേട്ടോ, മരം മാത്രമേ കേട്ടോ വിൽക്കുള്ളൂ. സ്ഥലം വിൽക്കുമെന്നുള്ള ധാരണ മനസ്സിൽ വയ്ക്കരുത്, കാരണം മരം മാത്രമേ കൊടുക്കുള്ളൂ. മൊത്തം പതിനാറ് വർഷം പ്രായമുള്ളൂ റബ്ബറിന്. റോട്ടിൽ നിന്ന് നേരെ എൻട്രൻസാണ്, റോഡ് ഫ്രണ്ടായാണ് ഇത് കിടക്കുന്നത്. ഫുള്ളോട് ഇറങ്ങിപ്പോരും. മുമ്പുവശം പാടമൊക്കെയാണ്.